ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിപ്പുവടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. കുട്ടികൾ വരുമ്പോഴത്തേനും പരിപ്പുവട ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിന് മുന്നേ കുറച്ച് ഒരു പിടി അളവിൽ എടുത്ത് പരിപ്പെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. ക്രഷ് ചെയ്തെടുക്കുമ്പം അരയാതിരിക്കുക, ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കത് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് അത് അരയാൻ കുറച്ച് പണിയെടുക്കും. അത് ഇളക്കി കൊടുത്താൽ മതി. മിക്സിയിലിട്ടിട്ട് അടിക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്റേത് ഇച്ചിരി കുറച്ചും കൂടെ ക്രഷായി കാടുന്നു, ഇച്ചിരി അധികമായിപ്പോയെന്ന് തോന്നണം. എന്നിട്ട് നമുക്ക് ഇവിടെ വന്നിനി അതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടിനി പൊടികളൊക്കെ ചേർക്കണം. പൊടികളൊക്കെ ഇനി ചേർത്തിട്ട് വെക്കണം കേട്ടോ. കണ്ടോ, അത്രയും അരഞ്ഞു കിട്ടി. ഇനി ഇച്ചിരിയും കൂടെ കുറവാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അതുകൊണ്ട് അതിന്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പൊടികളെല്ലാം ഇട്ടു കേട്ടോ. മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആ മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പ് അതിലേക്കിട്ട് ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ഓൾറെഡി നമ്മൾ അരക്കുമ്പോൾ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നോക്കിയിട്ടിട്ടാൽ മതി. ഇനി പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, ഇഞ്ചി ഇതൊക്കെയാണ് ഞാൻ ഇടാൻ പോണത്. ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഒന്നും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇച്ചിരി സമയം അടച്ചു വെക്കും കേട്ടോ.
അടച്ച് വെക്കണമെന്നൊന്നുമില്ല, ഇത്തിരി സമയം അടച്ച് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇച്ചിരി സമയം ഞാൻ അടച്ച് വെച്ചു എന്നേ ഉള്ളൂ. അടച്ച് വെക്കണമെന്നൊന്നുമില്ല, അപ്പം തന്നെ ചുടുകയൊക്കെ ചെയ്യാം. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് ഇച്ചിരി സമയം. കുഴച്ചൊക്കെ ആക്കിയിട്ട് ഇനി അടച്ച് വെക്കും കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് കണ്ടോ, ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് ഇനി അടച്ച് വെക്കും. അടച്ച് വെച്ചിട്ടാകുമ്പോഴത്തേനും അത് ഇച്ചിരി സമയം ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും അഴുക്കായ ഇച്ചിരി പാത്രങ്ങളുണ്ട്, അത് കഴുകി വെക്കാം. അപ്പോഴത്തേനും അതവിടെ ഇരുന്നാകട്ടെ, ഇച്ചിരി സമയം ഇരിക്കട്ടെ വിചാരിച്ചിട്ടാണ്. എൻ്റെ സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ, സൗണ്ടിന് കരകരപ്പുണ്ട്, കിച്ച് കിച്ച് എന്നൊക്കെ പറയില്ലേ അതുപോലെ. പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെക്കുന്നുണ്ട്. മിക്സിയുടെ ജാറൊക്കെയാണ്. അന്നേരം അന്നേരമായ പാത്രങ്ങളത് കഴുകി വെച്ചാൽ പിന്നെ പണിയില്ലല്ലോ. ഞാൻ അപ്പോഴപ്പോഴായ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുണ്ട് അന്നേരം തന്നെ. പിന്നെ കട്ടിങ് ബോർഡ് ഒക്കെയാണിപ്പോൾ കഴുകണത്. അന്നേരം തന്നെ കഴുകി വെച്ചാൽ അത് പണിയില്ലല്ലോ. ഇനി നമുക്ക് ചുടാൻ തുടങ്ങാം കേട്ടോ. ചട്ടി ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോന്നായിട്ട് ഇച്ചിരി കൈ കഴുകുന്നുണ്ട് കേട്ടോ. കൈ കഴുകിയിട്ട് ഇനി ഓരോരോ ഉണ്ടയായി പിടിച്ച് പിടിച്ച് ഇങ്ങനെ മറ്റേ കയ്യിലേക്ക് ഇട്ടിട്ട് പരത്തി ചുടുകയാണ് കേട്ടോ. അതിനിടയിൽ അത് ഒന്ന് സെറ്റായിട്ടില്ലായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി അരിപ്പൊടിയും കൂടി ഇടാമെന്ന്. അപ്പം നൈസായിട്ടുള്ള പത്തിരീൻ്റെ പൊടിയില്ലേ, ഇടിയപ്പപ്പൊടി പത്തിരിപ്പൊടി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ പൊടി ഉണ്ടായിരുന്നേ. അത് ഇച്ചിരി ഇട്ടു. എന്നിട്ടൊന്ന് പിടിച്ചു നോക്കി, അപ്പോൾ റെഡിയായി. അപ്പം പിന്നെ ഞാനത് പരത്തി ഇടണമെന്നൊന്നുമില്ല, പക്ഷെ ഞാനത് എനിക്കെന്തോ അതൊരു ലൂസ് പോലെ തോന്നിയിട്ട് അങ്ങനെ ഇട്ടതാണ്. ഇനിയിപ്പോൾ എണ്ണയിലിട്ട് വറുത്ത് കോരുവാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒരെണ്ണം മാത്രം ഇട്ടത്. മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പൊരിച്ച് കോരിയത്. പിന്നെ മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ട് ഞാൻ പൊരിച്ച് കോരി. ക്യാമറ കയ്യിൽ പിടിച്ചിട്ട് ആക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിട്ട് ഒരെണ്ണം മാത്രം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത് കേട്ടോ.
പെർഫെക്റ്റ് ആയില്ലെങ്കിൽ ഇച്ചിരിയൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ, ഏതാ ഏകദേശമൊക്കെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, പൊരിച്ചെടുക്കുവാണ് കേട്ടോ. നല്ല പരിപ്പുവടയാണെന്ന് ഞാൻ പറയില്ല, എന്നാലും ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പം അതിൻ്റേതായ പെർഫെക്ഷനും ഇംപെർഫെക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിയാവുമായിരിക്കും. ഫുള്ള് ഫ്ലോപ്പല്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്തൊക്കെയോ എവിടെയൊക്കെയോ പെർഫെക്ഷൻ കുറവ് എനിക്ക് തോന്നിയായിരുന്നു. ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിയിട്ടൊന്ന് ചെയ്തതാണ്. കുട്ടികൾ വരുമ്പോഴത്തേനും എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതും കൊണ്ട്. അവർക്കാണെങ്കിൽ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് അന്നേരം കരുതി. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഞാൻ കുറേയൊക്കെ പൊരിച്ച് കോരി കേട്ടോ. ഞാൻ കണ്ടോ പ്ലേറ്റിൽ. ഇനി കഴിഞ്ഞിട്ടോ ഇച്ചിരി ഉണ്ടായിട്ടുള്ളൂ ബാക്കി. കുറച്ച് ഇത് കുട്ടികൾക്ക് മാത്രം ആക്കാമല്ലോ പറഞ്ഞിട്ടാണ് ആക്കിയത് കേട്ടോ. ഇച്ചിരി കഴിച്ചു, ഇച്ചിരി ഇച്ചിരി ആക്കി വെച്ചോളൂ, ഇല്ലെങ്കിൽ ബാക്കിയാവും. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് വരുമ്പോൾ മാത്രം തിന്നാൻ ഉണ്ടായിരുന്നു കേട്ടോ. 2-3 എണ്ണം ബാക്കിയുണ്ടായിരുന്നു, മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചു എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ കണ്ടോ, ഒരുമാതിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണാൻ എങ്ങനെ ഇരിക്കുന്നു, പെർഫെക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.